ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഡിസംബർ 28 വിശുദ്ധ പൈതങ്ങളുടെ തിരുനാൾ, ഹോളി ഇന്നസെൻസ്. ഒരു കുഞ്ഞ് പ്രായത്തിൽ, അതായത് 2 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളെ മൊത്തം കൊന്നുകളയാനുള്ള ഉത്തരവിൻ പ്രകാരം കൊല ചെയ്യപ്പെട്ട ക്രിസ്മസിൻ്റെ പശ്ചാത്തലത്തിലുള്ള രക്തസാക്ഷികൾ, അല്ലെങ്കിൽ ഒരുപക്ഷെ നമുക്കിങ്ങനെ ചിന്തിക്കാൻ സാധിക്കും, ക്രിസ്തുവിൻ്റെ പേരിൽ ഉണ്ടായ ആദ്യത്തെ രക്തസാക്ഷികളെന്ന് ഇവരെ വിളിക്കാം, വിശുദ്ധ പൈതങ്ങൾ. ഇവരുടെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ നോക്കിയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സഹനം അല്ലെങ്കിൽ രക്തസാക്ഷിത്വം പല രീതിയിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഒന്ന്, by will and by deed നമുക്ക് ചിന്തിക്കാം. അതായത് പൂർണ്ണ മനസ്സോടും സ്വാതന്ത്ര്യത്തോടും അത് അനുഭവിച്ച് തന്നെ തീർക്കുന്നുണ്ട്, മാർട്ടിഡം എന്നൊക്കെ പറയുന്നത് രക്തസാക്ഷിത്വം. പിന്നെ ചിലർ by will but not by deed എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് യഥാർത്ഥത്തിൽ നമ്മൾ യോഹന്നാനെ കുറിച്ച് ചിന്തിക്കുന്ന പോലെ ധവള രക്തസാക്ഷിത്വം എന്ന് പറയും, വൈറ്റ് മാർട്ടിഡം എന്നൊക്കെ പറയുന്നത്. അതായത് മനസ്സുണ്ട്, പൂർണ്ണമായും മനസ്സിൽ സഹനങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷെ രക്തം ചിന്തിയിട്ടില്ല, രക്തം ചിന്തി അവർ രക്തസാക്ഷിയായിട്ടില്ല, വൈറ്റ് മാർട്ടിഡം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമുക്ക് തിരിച്ച് ചിന്തിക്കാൻ സാധിക്കും, by deed but not by will. കടുത്ത സഹനങ്ങളിലൂടെ കടന്നുപോകേണ്ടി വന്നിട്ടുണ്ട് ക്രിസ്തുവിൻ്റെ പേരിൽ, പക്ഷേ പൂർണ്ണമായ സ്വതന്ത്രമായ ഒരു അത് ഏറ്റെടുത്തതല്ല, പക്ഷേ അടിച്ചേൽപ്പിക്കപ്പെട്ട സഹനത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതിന് രക്തസാക്ഷിത്വം ഇങ്ങനെ മൂന്ന് തരത്തിൽ നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ അവസാനം പറഞ്ഞ ഗണത്തിൽപ്പെടുന്നതാണ് ഈ വിശുദ്ധ പൈതങ്ങളെന്ന് പറയുന്നത്. അവർ രക്തസാക്ഷികളാണ്, പക്ഷേ പൂർണ്ണ മനസ്സോടെ പൂർണ്ണ സ്വതന്ത്ര വിശ്വാസ പ്രഖ്യാപന സാക്ഷ്യത്തോടു കൂടി അവർ ഏറ്റെടുത്ത രക്തസാക്ഷിത്വമല്ല, പക്ഷേ ക്രിസ്തുവിന് വേണ്ടി അവർ രക്തസാക്ഷികളായി. അങ്ങനെയാണ് നമുക്കവരെ മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മളിങ്ങനെ ഒരു കണക്കൊക്കെ പറയുന്നുണ്ട്, ഹെറോദോസ് ഈ ജ്ഞാനികൾ വന്ന് കാണിച്ചൊരബദ്ധം, അവരിങ്ങനെ നക്ഷത്രത്തിൻ്റെ പിന്നാലെ പോയി, അവരൊരിക്കലും ഈ നക്ഷത്രത്തിൻ്റെ പിന്നാലെ പോയെങ്കിലും അത് രാജാവാണല്ലോ എന്ന ചിന്തയിൽ അവർ രാജകൊട്ടാരത്തിൽ ചെന്ന് അന്വേഷിക്കുക, നക്ഷത്രത്തിൻ്റെ പിന്നാലെ അവർ പോകുന്നത് നിർത്തിക്കളഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ വീണ്ടും നക്ഷത്രം നീങ്ങി, നക്ഷത്രം ആ കാലത്ത് ആ ഒരു ഈശോ ജനിച്ച സ്ഥലത്തിന് മുകളിലായി വന്ന് നിന്നു. അവിടെ ഈശോയെ അവർ കണ്ടു എന്നുള്ള പറഞ്ഞുകൊണ്ടാണ് സുവിശേഷം നമുക്ക് വായിക്കാൻ സാധിക്കും. പക്ഷെ അവരിടയ്ക്ക് വെച്ചത് രാജകൊട്ടാരത്തിലേക്ക് തിരക്കി പോയി എന്നുള്ളതിനകത്ത് വന്നൊരു പ്രശ്നമാണിത്. ജ്ഞാനികളുടെ അബദ്ധം എന്നാണ് നമ്മളിതിനെ വിളിക്കേണ്ടത് അർത്ഥത്തിൽ. അതായത് നമ്മളിങ്ങനെ കൃത്യമായ ട്രാക്കിൽ ദൈവത്തെ നോക്കി പോകുന്നുണ്ടെങ്കിലും ചില നേരങ്ങളിലെങ്കിലും ദൈവത്തെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന വേറെ ചില സ്ഥലങ്ങളിലാണ്. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നിടത്തായിരിക്കണമെന്നില്ല ദൈവം ഉണ്ടായിരിക്കുന്നത്. ദൈവം ഉണ്ടായിരിക്കുന്നത് നമ്മളൊട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സ്ഥലത്തായിരിക്കാം. കാരണം നമ്മളിവിടെ നിന്ന് മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം. ഇനി ഈ കുഞ്ഞുങ്ങൾ രക്തസാക്ഷികളാവുന്നു. ഈ കുഞ്ഞുങ്ങൾ രക്തസാക്ഷികളാകുന്നൊരു കണക്ക് പറയുന്നുണ്ട്. ചിലർ പറയുന്ന 1000, ചിലർ 10,000, 15,000 കുഞ്ഞുങ്ങളോളം വരെ കൊല ചെയ്യപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്.
പക്ഷേ ചിലരുടെ കണക്കനുസരിച്ച്, ചില കണക്കുകളെങ്കിലും അനുസരിച്ച് നമ്മൾ ചില കൃത്യമായി ഞാൻ പേരോർക്കുന്നില്ല, പക്ഷേ കൃത്യമായ ഒരു ചരിത്രകാരൻ്റെ ഒരു കണക്കനുസരിച്ച് ബത്ലഹേം എന്ന് പറയപ്പെടുന്നൊരു ചെറിയ പട്ടണമാണെന്നും അവിടെ ഒരു 100-300 കുടുംബങ്ങൾ മാത്രമേ ആക്റ്റീവായിട്ട് അവിടെ ജീവിച്ചെന്നുള്ളതും എല്ലാം കൂടെ എണ്ണിപ്പറക്കി എടുത്തു കഴിഞ്ഞാൽ അവരുടെ എല്ലാം കൂടെ വീട്ടുകളിലായിട്ടൊരു 10, 15, 20 മാക്സിമം പോയാൽ ഉള്ള കുഞ്ഞുങ്ങൾ, 2 വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങൾ, ആ ഒരു കണക്കിനെ വരാൻ സാധ്യതയുള്ളൂ. അത്രയും കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടാവണം. പക്ഷെ നമുക്കിവിടെ കണക്കല്ല വിഷയം. 10 കുഞ്ഞുങ്ങൾ മരിച്ചാലും 10,000 കുഞ്ഞുങ്ങൾ മരിച്ചാലും മരിച്ചത് കുഞ്ഞുങ്ങളാണ്. അത് സമൂഹത്തിന് എന്തായാലും വലിയ നഷ്ടമാണ്, ആ കുടുംബത്തിന് വലിയ നഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ തിരുനാൾ അറിയപ്പെടുന്നത് ഹെൽപ്ലെസ് പേരൻസിൻ്റെ തിരുനാൾ കൂടി എന്ന രീതിയിലാണ്. അതായത് നിസ്സഹായരായ മാതാപിതാക്കളുടെ തിരുനാൾ കൂടിയാണിത്. അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. മറ്റു രീതിയിൽ ഈ തിരുനാളിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ക്രിസ്തു എന്ന് തെറ്റിദ്ധരിച്ച് കൊല ചെയ്യപ്പെട്ട കുഞ്ഞുങ്ങൾ, അവരുടെ തിരുനാളാണിത്. പക്ഷേ ഇക്കാലത്ത് നടക്കുന്നത് എങ്ങനെയാണ്? കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെടുമ്പോൾ ക്രിസ്തുവാണ് കൊല ചെയ്യപ്പെടുന്നത് എന്ന ബോധ്യമില്ലാതെ കൊല ചെയ്യുന്ന ഭ്രൂണഹത്യയുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി ചിന്തിക്കാവുന്നൊരു തിരുനാൾ കൂടിയാണിത്. അപ്പോൾ ആ ഒരു വഴിക്ക് കൂടി നമുക്ക് ഇതിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് സാധിക്കും. അൺബോൺ ചൈൽഡിൻ്റെ തിരുനാൾ, ഈ ജനിച്ച കുഞ്ഞുങ്ങളുടെ തിരുനാളെന്ന് പറയുന്നതിനേക്കാൾ ജനിക്കുന്നതിന് മുമ്പേ കൊല ചെയ്യപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ തിരുനാൾ കൂടിയായിട്ട് നമ്മളിതിനെ കാണുന്നുണ്ട്. ഫുൾട്ടൻ ഷീനൊക്കെ അതിനെക്കുറിച്ച് പ്രസംഗിച്ചിട്ടുണ്ട്, അതിനെ പരാമർശിച്ചിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങളുടെ തിരുനാളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ, അബോർഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു അങ്ങനെ കൊല ചെയ്യപ്പെടുന്ന കുഞ്ഞുങ്ങളെ ഓർക്കാൻ വേണ്ടി ഒരു ദിവസം കൂടിയാണെന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മളിതിനൊരു മറ്റൊരു ഒരു ചരിത്ര പശ്ചാത്തലം, ഈ കുഞ്ഞുങ്ങളോടൊപ്പം കൊല ചെയ്യപ്പെട്ടൊരു മനുഷ്യൻ, ഒരു പുരോഹിതൻ കൂടി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു പ്രവാചകനായ പുരോഹിതൻ സക്രിയയാണത്. നമ്മൾ ഈ സക്രിയയുടെ പഴയ നിയമത്തിലെ സക്രിയയെക്കുറിച്ചൊക്കെയാണിത് പറയുന്നെങ്കിലും യാക്കോബിൻ്റെ സുവിശേഷം എന്ന് പറയപ്പെടുന്ന ഒരു പുസ്തകമുണ്ട്. അപ്പോക്രിഫൽ പുസ്തകമാണ്, അപ്രമാണിക ഗ്രന്ഥമാണ്, ബൈബിളിനകത്തില്ല, ബൈബിളിന് പുറത്തുള്ളൊരു പുസ്തകം. ഈ പുസ്തകത്തിനകത്ത് പറയും പ്രകാരം ഈശോ സുവിശേഷത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. ആബേൽ മുതൽ ദേവാലയത്തിൻ്റെ പൂമുഖത്തിനും ബലിപീഠത്തിനും ഇടയിൽ വെച്ച് കൊല ചെയ്യപ്പെട്ട സക്രിയ എന്ന പുരോഹിതൻ വരെയുള്ള സകല രക്തസാക്ഷികളുടെയും രക്തത്തിന്, അവർ ചിന്തിയ ചോരയ്ക്ക് ഈ തലമുറ കണക്ക് പറയേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ പറയുന്നൊരു രംഗമുണ്ട്, ഈശോ പറയുന്നൊരു വാക്യമുണ്ട്. അതിൽ പറയുന്ന സക്രിയ സ്നാപകയോഹന്നാൻ്റെ അപ്പനാണെന്ന് പറയുന്നുണ്ട്. കാരണം ഈ 6 മാസത്തെ ഗ്യാപ്പേ ഉള്ളൂ ഈശോയും ഈശോയേക്കാൾ 6 മാസം മൂത്ത ഒരു ചേട്ടനാണ് സക്രിയ. നമുക്കറിയാം, ഈശോയെ ഉദരത്തിൽ സ്വീകരിച്ച ഉടനെ, മംഗളവാർത്ത കിട്ടിക്കഴിഞ്ഞ ഉടനെ മറിയം എലിസബത്തിനെ സന്ദർശിക്കുമ്പോൾ ലൂക്ക സുവിശേഷം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് അവർക്ക് 6-ാം മാസമായിരുന്നു, എലിസബത്തിന് 6-ാം മാസമായിരുന്നു. എലിസബത്തിൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് 6 വയസ്സ് മുപ്പുണ്ട്. അപ്പോൾ 3 മാസം കൂടി ശുശ്രൂഷ ചെയ്ത് സ്നാപകൻ ജനിച്ചു കഴിയുമ്പോഴത്തേക്ക് മറിയം തിരിച്ചു പോകുന്നു. അങ്ങനെ സുവിശേഷം നമ്മൾ വായിക്കുന്നത്. അങ്ങനെ ഈ 6 മാസം മാത്രം മൂത്ത ഒരു ചേട്ടനായ സ്നാപകയോഹന്നാനും ഉണ്ട്. അപ്പം ഈ ഇങ്ങനെ ഹെറോദോസ് ഒരു പ്രഖ്യാപനം ഇറക്കി സൈന്യം ഈ നാട്ടിലങ്ങോട്ട് ഇരച്ചിറങ്ങിയിട്ട് ഈ കുഞ്ഞുങ്ങളെയൊക്കെ കൊന്നു കൊടുക്കാനായിട്ട് തുടങ്ങുമ്പോൾ ഈ സക്രിയയുടെ നിർദ്ദേശപ്രകാരം എലിസബത്ത് ഈ കുഞ്ഞിനെയും കൊണ്ട് സ്നാപകയോഹന്നാനെയും കൊണ്ട് ഒളിവിൽ പോയി എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. യാക്കോബിൻ്റെ അങ്ങനെ സുവിശേഷത്തിൽ അങ്ങനെ പറയുന്നത്. അങ്ങനെ സക്രിയ ദേവാലയത്തിൽ പുരോഹിതനാണ്, ദേവാലയത്തിലാണ് ബലിയുമായിട്ട് ബന്ധപ്പെട്ട് ബലിപീഠത്തിനും പൂമുഖത്തിനും ഇടയിൽ നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് സൈന്യം വരുന്നു. നിൻ്റെ കുഞ്ഞെവിടെയെന്ന് ചോദിക്കുന്നത്. അവർക്കറിയാം നാട്ടിൽ പാട്ടായി ജനിക്കും മുമ്പേ വിവാദ വിഷയമായി മാറിയ ആളാണ് സ്നാപകനെന്ന് ലൂക്ക എഴുതി വയ്ക്കുന്നുണ്ടല്ലോ. അപ്പം നാട്ടുകാരൊക്കെ അറിഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പം അങ്ങനെ സ്നാപകനെ എന്ത് ചെയ്യുന്നുള്ള തിരക്കി സക്രിയയുടെ അടുത്ത് വരുന്നു. സക്രിയ താൻ ദേവാലയത്തിലായിരിക്കുന്നതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് നിശ്ചയമില്ലെന്നും പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ആ സ്പോട്ടിൽ സൈന്യം പട്ടാളക്കാരെ ഈ സക്രിയ അവിടെ വെച്ച് കൊന്നു എന്നാണ് പറയുന്നത്. അതാണ് ഈ പിന്നീട് ഈശോ പറയുന്നത്, ആബേൽ മുതൽ ദേവാലയത്തിൻ്റെ പൂമുഖത്തിനും ബലിപീഠത്തിനും ഇടയിൽ വെച്ച് കൊല ചെയ്യപ്പെട്ട സക്രിയ എന്ന പുരോഹിതൻ വരെ സകല പ്രവാചകന്മാരുടെയും രക്തത്തിന് ഈ തലമുറ കണക്ക് പറയേണ്ടി വരും എന്ന് ഈശോ പറയുന്ന വാക്യം ഈ സക്രിയയെക്കുറിച്ചാണ്. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ആ ഒരു 2 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കൊപ്പം രക്തസാക്ഷിയായ ഒരു മനുഷ്യൻ സക്രിയ സ്നാപകൻ്റെ പിതാവ് കൂടിയുണ്ടെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ ഒന്ന് ഒരു അറിവിന് വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. അത് അത്രയും ക്ലാരിറ്റിയുള്ള അല്ലെങ്കിൽ അത്രയും പ്രൂഫുള്ളൊരു സംഭവമൊന്നുമല്ല, അപ്രമാണിക ഗ്രന്ഥം അടിസ്ഥാനപ്പെടുത്തി പറയുന്നൊരു സംഭവം മാത്രമാണ്. എന്നാലും നമുക്ക് തിരികെ വരാം. ഈ കുഞ്ഞുങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെടുന്നു. ഹെൽപ്ലെസ് പേരൻസ് എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ ചിന്തിക്കുക. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നത് ക്രിസ്മസിൻ്റെ കൊലയാളികൾ എന്നൊരു ടൈറ്റിലാണ്. ക്രിസ്മസിലെ കൊലയാളികൾ. ഈ ക്രിസ്മസിൻ്റെ പശ്ചാത്തലത്തിൽ നടന്ന ഒരു വലിയൊരു മാസക്കർ, ഒരു വലിയൊരു കൂട്ടക്കുരുതി എന്നാണ് നമ്മൾ ഈ കുഞ്ഞുങ്ങളുടെ കൊലപാതകത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. സത്യത്തിൽ ഇപ്പോഴും ആത്മീയമായിട്ട് എന്തോരം കുഞ്ഞുങ്ങളാണ് ഒരു ക്രിസ്മസിൻ്റെ പശ്ചാത്തലത്തിൽ കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ക്രിസ്മസ് ഒരു കോമാളിത്തമായിട്ട് മാറുന്നൊരു കാര്യം നമ്മളിപ്പോൾ ഈ കാലഘട്ടത്തിൽ കാണുന്നുണ്ട്. ചില നേരങ്ങളിൽ പല ഇടവകളിലെയും വികാരിയച്ഛന്മാർ പോലും കാണിക്കുന്ന തെമ്മാടിത്തരം തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നൊരു കാര്യമാണ് ഈ ക്രിസ്മസ് കാർണിവൽ അല്ലെങ്കിൽ ക്രിസ്മസ് വിളംബര ഘോഷയാത്ര എന്നൊക്കെ പറയുന്ന സംഭവമുണ്ട്. ക്രിസ്മസ് സർക്കസ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് പള്ളിമുറ്റത്തുള്ള അറേഞ്ച്മെൻറ്റ്സോ ആഘോഷങ്ങളോ പള്ളിമുറ്റത്ത് ചെയ്യുന്ന അലങ്കാരങ്ങളെ കുറിച്ചൊന്നുമല്ല പറയുന്നത്. അതൊക്കെ നല്ല വരുമാനമുള്ള പള്ളിയാണെങ്കിൽ അത് ചെയ്യാം. അവിടെ കാർണിവൽ പോലെയുള്ള നല്ല കലാപരിപാടികളും കാര്യങ്ങളും ഒക്കെ അവതരിപ്പിക്കാം, ഒരു കുഴപ്പമില്ല. അതിനകത്ത് എത്തിക്സ് ഉണ്ടെങ്കിൽ, അതിനകത്തൊരു ധാർമ്മികതയുണ്ട്, അതൊരു കച്ചവടം മാത്രം ലക്ഷ്യം വയ്ക്കാതെ ചെയ്യുന്നൊരു കാര്യമാണ്. ജനത്തിൻ്റെ പള്ളിയോട് ചേർന്ന് നിൽക്കുന്നൊരു ആഘോഷമായിട്ടും ആസ്വാദനമായിട്ടുമൊക്കെ മാത്രമായിട്ട് അതിനെ കാണുന്നുണ്ടെങ്കിൽ അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതെങ്ങനെയാണത് വഷളാവുന്നത്? പള്ളിക്ക് പുറത്തേക്ക് വിളംബര ഘോഷയാത്രയൊക്കെ പോയി. ഞാൻ ഓർക്കുന്നു, ഞാൻ മുമ്പ് ഇരുന്നൊരു പള്ളിയിൽ എല്ലാ വർഷവും കൃത്യമായിട്ടും ഒരു 4 വാർഡുകളുള്ളതിൽ 4 വാർഡുകളിലായിട്ട് വളരെ പ്രിപ്പയർ ചെയ്ത് സെറ്റ് ചെയ്ത ഒരു 3-4 പ്രോഗ്രാംസ്, കർത്താവിൻ്റെ ജനനത്തെക്കുറിച്ച് ഉള്ളൊരു സ്കിറ്റ്, 1-2 ഡാൻസുകൾ, ഒരു കരോൾ ഗാനം, ഒരു മെസ്സേജൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ടീം സെറ്റ് ചെയ്ത് ഈ ആനിമേറ്റേഴ്സിൻ്റെയും അല്ലെങ്കിൽ കാറ്റീസം അധ്യാപകരുടെയൊക്കെ നേതൃത്വത്തിൽ ആ 4 വാർഡുകൾ 4 ദിവസങ്ങളിലായിട്ട് അല്ലെങ്കിൽ 2 ദിവസങ്ങളിലൊക്കെ ആയിട്ട് 4 വാർഡുകളിൽ കവർ ചെയ്ത് ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്ന രീതിയുണ്ടായിരുന്നു. പല ഇടങ്ങളിലും ചെയ്തിട്ടുണ്ട്, പല ഇടങ്ങളിലും ഇപ്പോഴും ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്ന് മാറ്റി വെച്ചിട്ട് ഒറ്റ പരിപാടി, ഒറ്റ ദിവസത്തെ പരിപാടി, ഇടവകയുടെ അങ്ങേ അതിർത്തി തൊട്ട് ഇങ്ങേ അതിർത്തി വരെ ഒരു വലിയൊരു ലോറി വിളിച്ച് അതിനകത്ത് കുറേ സ്പീക്കറും ലൈറ്റും കയറ്റി വെച്ച് കുറേ പാട്ടുകൾ, അതിങ്ങനെ ക്യാബറേ പാട്ടുകൾ എന്ന് പറയുന്നത്, ബെല്ലി ഡാൻസിൻ്റെ ക്യാബറേ പാട്ടുകൾ, ഇങ്ങനെയുള്ള കുറേ പാട്ടുകൾ, തമിഴ് ഹിന്ദി ചലച്ചിത്രങ്ങളിൽ നിന്നൊക്കെയുള്ള പാട്ടുകൾ അതിട്ട് വെള്ളമടിച്ച് കൂത്താട്ടം നടത്തുന്ന സംഭവം നമുക്ക് പല ഇടങ്ങളിലും കാണാം, ഇപ്പോഴുണ്ട്. അതിങ്ങനെ വർഷങ്ങൾ കഴിയുന്നതോറും ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അരോചകം, വെറുപ്പിക്കൽ, ക്രിസ്തുവിനെ പോലും വെറുപ്പിക്കുന്ന, ക്രിസ്ത്യാനിയെ വെറുപ്പിക്കുന്ന, ക്രിസ്മസിനെ വെറുപ്പിക്കുന്ന, അക്രൈസ്തവരെ കൊണ്ട് തെറി വിളിപ്പിക്കാൻ പരുവത്തിനുള്ള പരിപാടികൾ അവതരിപ്പിച്ച് റോഡ് ബ്ലോക്ക് ചെയ്ത് അസഹനീയമായ ശബ്ദഘോഷത്തോടു കൂടി അച്ഛന്മാരുൾപ്പെടെ അതിൻ്റെ കൂടെ കൂത്താട്ടം നടത്തുന്ന ഏർപ്പാടുകൾ നമുക്ക് ക്രിസ്മസിൻ്റെ പശ്ചാത്തലത്തിൽ കാണാൻ സാധിക്കും. ഞാൻ ഈ ദിവസത്തിലേക്ക് വേണ്ടി ഈ ഒരു ചിന്ത മാറ്റി വെച്ചിരിക്കുകയായിരുന്നു ഇത് പങ്കുവയ്ക്കാൻ. കാരണം ക്രിസ്മസിൻ്റെ കൊലയാളികൾ എന്നാണ് എനിക്കവരെ വിളിക്കാൻ സാധിക്കുക. ഹെറോദോസ് എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അയാളുടെ മകൻ ഹെറോദോസ് ആണ് പിന്നീട് സ്നാപകനെ കൊല്ലുന്നത്. ഈ ഹെറോദോസ് ആണ് ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിലെ ഒരു കൂട്ടക്കുരുതി നടത്തിയത്. അയാൾ പിന്നെ മരിച്ചു കഴിഞ്ഞിട്ടാണ് ഇവർ ഈജിപ്തിൽ നിന്ന് നസ്രത്തിലേക്ക് വരുന്നത്. അയാളുടെ മകൻ ഹെറോദോസ് ആണ് പിന്നീട് മുതിർന്നു വരുമ്പോൾ ഈ ഒരു സഹോദരൻ്റെ ഭാര്യയെ സ്വന്തമാക്കി, പിന്നെ അവളുടെ മകളുടെ ഡാൻസ് കൂത്താട്ടം കണ്ടിട്ട് അതിന് വിലയായി ഒരു നാട്ടിലെ വലിയ പ്രവാചകൻ്റെ ശിരസറുത്ത് കൊടുക്കുന്നത്. കൊലയാളിയാണ് അയാൾ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാ, ഈ ഒരു തെമ്മാടിത്തരത്തിന്, ഈ ക്രിസ്മസിനെ അവഹേളിക്കുന്ന കൂത്താട്ടത്തിന് കൂട്ടുനിൽക്കുന്ന വികാരിച്ചന്മാരുണ്ടെങ്കിൽ അതും തെറ്റാ. ജനം അതിനു വേണ്ടി ഇറങ്ങുന്നുണ്ടെങ്കിൽ തെറ്റാ. നിങ്ങളുടെ മക്കൾ തെരുവി കിടന്ന് ഇങ്ങനെ കോമാളിത്തരം കാണിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ അതിനേക്കാൾ വലിയ കൊലയാളികളാണ്, ക്രിസ്മസിൻ്റെ കൊലയാളികളാണ്. അത് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഓർക്കേണ്ട, ഇങ്ങനെ ഈ വണ്ടിയൊക്കെ തടഞ്ഞിട്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഈ ദൂരെ ദൂരെ നാട്ടിലൊക്കെ പോയിട്ട് ജോലി ചെയ്തൊക്കെ ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറി വരുന്ന അപ്പച്ചന്മാരും അമ്മച്ചിമാരൊക്കെ ഉണ്ട്. വീടെത്തിയിട്ട് വേണം കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ പ്രായമുള്ളവർക്ക് എന്തെങ്കിലും ഒരു കഞ്ഞിയെടുത്ത് കൊടുക്കാൻ. ഇവർ ഈ വണ്ടിക്കകത്ത് തടയപ്പെട്ട് വഴി കിടക്കുക. ഇനി ഇവരിങ്ങനെ ഇത്രയും വലിയ ശബ്ദകോലാഹലം ഉണ്ടാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് ഈ പോകുന്ന റോഡിൻ്റെ വഴിവക്കിലൊക്കെയുള്ള വീടുകളിലൊക്കെ ബൈപ്പാസ് സർജറിയൊക്കെ ചെയ്ത് കിടക്കുന്ന അപ്പച്ചന്മാരും അമ്മച്ചിമാരെയൊക്കെ കാണും.
ഇത്തിരി ശബ്ദം കൂടുതൽ കേട്ട് കഴിഞ്ഞാൽ തട്ടിപ്പോകാൻ സാധ്യതയുള്ള ആൾക്കാർ, അവരോടൊന്നും ഒരു മാന്യതയില്ലാതെ. ഞാൻ ചിന്തിച്ച് വണ്ടിയിരുന്ന് ഇതിങ്ങനെ കണ്ടിട്ട് ചിന്തിച്ചൊരു കാര്യമുണ്ട്. ഈ ഒരു ക്രിസ്മസ് വിളംബര ഘോഷയാത്ര, സാന്താക്ലോസിനെ എന്ന് പറയുന്നൊരു കോമാളി ഉണ്ടല്ലോ നമുക്ക്. ഒരു കാലത്തെ ഏറ്റവും ഉന്നതമായ ശ്രേഷ്ഠമായ കാരുണ്യപ്രവർത്തികളുടെ ഉദാത്ത മാതൃക എന്നൊക്കെ പറയാവുന്ന മീറായിലെ 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മെത്രാനായ നിക്കോളാസിനെയാണ് ഈ കോമാളിയായിട്ട് കൊണ്ടു നടക്കുന്നത്. ഇപ്പം അങ്ങോട്ട് പൈസ കൊടുത്തിരുന്ന, പാവങ്ങളെ തിരക്കി ചെന്നിരുന്ന, ഒരു ബഹളവും ഇല്ലാതെ ഒറ്റയ്ക്ക് പോയിരുന്ന സാന്താക്ലോസ് ഇപ്പോൾ നമ്മൾ വലിയ ജനക്കൂട്ടത്തിൻ്റെ കൂടെ ഏറ്റവും വലിയ ശബ്ദകോലാഹലം ഉണ്ടാക്കി ഇങ്ങോട്ട് പൈസ വാങ്ങിക്കാൻ വേണ്ടി പണക്കാരൻ്റെ വീട് നോക്കി പോകുന്ന സാന്താക്ലോസായി മാറിയൊരു കാലഘട്ടം. അപ്പോൾ ഇത് മൊത്തം തിരിഞ്ഞു വീണെന്നുള്ളതാണ്. നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാ, ഇങ്ങനെ ഈ ഒരു വലിയ കോലാഹലമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് ഇങ്ങനെ ഈ ഈശോ എതിരെ വരികയെന്ന് വെച്ചു. ഈശോ എതിരെ ഇങ്ങനെ വരികയാണ്, ഈ ഒരു ക്രിസ്മസ് വിളംബര ഘോഷയാത്രയ്ക്കെതിരെ ഈശോ നടന്നു വരികയാണെന്ന് വെച്ചു. ഈശോ എന്ത് ചിന്തിക്കും? ഞാൻ ചിന്തിച്ചിങ്ങനെ രസകരമായി ചിന്തിച്ച ഒരു കാര്യം ഇതാണ്, പുല്ല് ജനിക്കേണ്ടിയില്ലായിരുന്നു. ഞാനിങ്ങനെ ജനിച്ച് ക്രിസ്മസ് എന്ന് പറയുന്നൊരു തിരുനാളൊക്കെ ഉണ്ടാക്കി വെച്ച് അങ്ങനെ ഉണ്ടായതുകൊണ്ടല്ലേ ഈ കോമാളത്തിനെ ഞാൻ കാണേണ്ടി വരുന്നത്. ആകപ്പാടെ വെറുപ്പിക്കലായല്ലോ, ജനിക്കേണ്ടി പോലും ഇല്ലായിരുന്നു. ക്രിസ്തു പോലും ചിന്തിക്കത്തക്ക രീതിയിൽ അത്രയും വൃത്തികെട്ട പരിപാടിയായിട്ട് തോന്നും. അത് ക്രിസ്മസ് കൊലയാളികൾ. ക്രിസ്മസ് കൊലയാളികളെക്കുറിച്ച് നമ്മളങ്ങനെ ചിന്തിക്കേണ്ടത്. ഞാനിതിങ്ങനെ പറയുമ്പോൾ എൻ്റെ ഒരു റെസ്പോൺസ് അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രതികരണം മാത്രമായിട്ട് നിൽക്കുകയാണിത്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഒട്ടും ദഹിക്കാത്ത കുറച്ച് മനുഷ്യർ ഇപ്പോൾ എന്നെ കേട്ടോണ്ടിരിക്കുന്നുണ്ടാവാം. ദഹിച്ചാലും ദഹിച്ചില്ലെങ്കിലും ഇത് വെറുപ്പിക്കൽ തന്നെ, ഇത് അവഹേളനമാണ്. ക്രിസ്തുവിനെയും ക്രിസ്മസിനെയും അവഹേളിക്കുന്നൊരു പരിപാടിയാണ്. വരും കാലങ്ങളിലെങ്കിലും 2025 ക്രിസ്മസിലെങ്കിലും ഇതിനൊക്കെ ഒരു ശമനം ഉണ്ടാകട്ടെ. KCBC ഇടപെട്ട് അല്ലെങ്കിൽ ലത്തീൻ സഭയിലെ മെത്രാന്മാരെങ്കിലുമൊക്കെ നേതൃത്വം വഹിച്ച് ഇമ്മാതിരി കൂത്താട്ടങ്ങളും കോമാളിത്തരങ്ങളും ഇടവക തലത്തിലുള്ള എങ്കിലും നിർത്തലാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ ഇടയലേഖനം ഇറക്കി തന്നെ പറയണമെന്നുള്ളത് എൻ്റെ അഭിപ്രായം. ക്രിസ്മസിനെ കുറച്ചുകൂടി വിശുദ്ധമായി കാണാനായിട്ട് സാധിക്കുക. സൈലന്റ് നൈറ്റ് ഹോളി നൈറ്റ് എന്നൊക്കെ പറയുന്നത് ശാന്തരാത്രി വിശുദ്ധരാത്രി. ആ രാത്രിയെ അങ്ങ് ശബ്ദകോലാഹലങ്ങളുടെ രാത്രിയാക്കി അതിനെ അശുദ്ധമാക്കുന്ന ഇടപെടലിലൂടെ കടന്നു പോകുന്ന സകലരോടും ദൈവം പൊറുക്കട്ടെ. അത് ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ. ക്രിസ്മസിൻ്റെ കൊലയാളികളെന്ന് പറഞ്ഞ് ഈ കുഞ്ഞുങ്ങളെ കൊന്നുകളഞ്ഞു, ക്രിസ്മസിൻ്റെ പശ്ചാത്തലത്തിൽ കുഞ്ഞുങ്ങളെ കൊന്നുകളഞ്ഞു എന്ന് പറയുന്നതാണല്ലോ നമ്മുടെ ചിന്താവിഷയം. ഇത് തന്നെ ഇപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ ക്രിസ്മസിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു കരോൾ ഘോഷയാത്ര നടത്തുന്നതിൻ്റെ പേരിൽ എന്തോരം കുഞ്ഞുങ്ങളുടെ ഉള്ളിലെ വിശ്വാസത്തിൻ്റെയും വിശുദ്ധിയുടെയും ഒരു ബിംബങ്ങൾ തകർത്തെറിഞ്ഞ് കളയുന്നുണ്ട്, അത് നശിപ്പിച്ച് കളയുന്നുണ്ട്. അവർ ക്രിസ്മസിനെ വെറുക്കുന്നുണ്ട്, ക്രിസ്തുവിനെ വെറുക്കുന്നുണ്ട്. ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ. ക്രിസ്തു മതത്തിനുള്ളിൽ, കത്തോലിക്ക വിശ്വാസിക്കുള്ളിൽ ക്രിസ്മസിൻ്റെ കൊലയാളികൾ ഇനിയും ആവർത്തിക്കപ്പെടാതിരിക്കുന്നതിനിടയായി നമുക്ക് ഈ തിരുനാളിൻ്റെ പശ്ചാത്തലത്തിൽ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.